പണ്ട് നമ്മളെ ഈ ഭാഗത്തൊക്കെ മമ്പുറത്ത് കൊടിയെടുത്തോണ്ടിരാണ്. അത് പഴമക്കാർക്കൊക്കെ അറിയാം. അന്ന് കൊടിയെടുത്തത് മഴയും പെയ്യും. അന്ന് കൊടിയെടുത്ത് വെള്ളം ഇല്ലാത്ത സ്ഥലങ്ങളിൽ കൊണ്ടു നടക്കലേ, നെല്ലിന് വരമ്പത്ത് കൂടി മറ്റൊക്കെ. എന്നിട്ട് ഒരു വിജനമായ ഒരു സ്ഥലത്ത് എല്ലാവരും കൂടി കൂടിയിരുന്ന് ഈ കൊടി മുന്നിൽ വെച്ച് നമ്മൾ ദുആ ചെയ്യലുണ്ടായിരുന്നു. അന്ന് മഴ വർഷിക്കാറുണ്ടായിരുന്നു. മഹാന്മാരുടെ ആസാറുകൾ, അപ്പോൾ മഹാന്മാരുടെ ആസാറുകൾ, ആ ആസാറുകളും കൂടി തവസ്സു ചെയ്തുകൊണ്ട് നമ്മൾ ദുആ ചെയ്യാം. അതിൽ പണ്ട് നമ്മളെ ഈ ഭാഗത്തൊക്കെ മമ്പുറത്ത് കൊടിയെടുത്തോണ്ടിരാണ്. അത് പഴമക്കാർക്കൊക്കെ അറിയാം. അന്ന് കൊടിയെടുത്തത് മഴയും പെയ്യും. അന്ന് കൊടിയെടുത്ത് വെള്ളം ഇല്ലാത്ത സ്ഥലങ്ങളിൽ കൊണ്ടു നടക്കലേ, നെല്ലിന് വരമ്പത്ത് കൂടി മറ്റൊക്കെ. എന്നിട്ട് ഒരു വിജനമായ ഒരു സ്ഥലത്ത് എല്ലാവരും കൂടി കൂടിയിരുന്ന് ഈ കൊടി മുന്നിൽ വെച്ച് നമ്മൾ ദുആ ചെയ്യലുണ്ടായിരുന്നു. അന്ന് മഴ വർഷിക്കാറുണ്ടായിരുന്നു. മഹാന്മാരുടെ ആസാറുകൾ, അപ്പോൾ മഹാന്മാരുടെ ആസാറുകൾ, ആ ആസാറുകളും കൂടി തവസ്സു ചെയ്തുകൊണ്ട് നമ്മൾ ദുആ ചെയ്യാം.
പറഞ്ഞത്. മറ്റൊരിക്കൽ കടുത്ത വരൾച്ച, എവിടെയും വെള്ളത്തിന് ക്ഷാമം. വേങ്ങര നിവാസികളായ ഏതാനും ആളുകൾ തങ്ങളെ സമീപത്തെത്തി കാര്യം ധരിപ്പിച്ചു. ഓ, മഴ ഇല്ല അല്ലേ എന്നു പറഞ്ഞ് മഹാനവറുകൾ ഉടുതുണി പൊക്കി അങ്ങ് മൂത്രമൊഴിച്ചു. ഇനി നിങ്ങൾ പോയിക്കോളൂ, മഴ ഉടൻ ഉണ്ടാകും. ആശ്ചര്യം, അതാ വരുന്നു തകർപ്പൻ മഴ. മുണ്ട് പൊക്കി നിന്ന് മൂത്രമൊഴിച്ച സംഭവം മറ്റു പലപ്പോഴും ഉണ്ടായി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ രാജ്യത്ത് പ്രത്യേകിച്ച് കേരളത്തിൽ ശക്തമായ ചൂട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. 40-ൻ്റെ മുകളിലാണ് പല ജില്ലകളിലും ചൂട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കുടിവെള്ളം കിട്ടാതെ മനുഷ്യരും ജീവജാലങ്ങളുമൊക്കെ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ഈ ഘട്ടത്തിൽ പരിശുദ്ധമായ ഇസ്ലാം നമ്മോട് കൽപ്പിച്ചത് ഈ അവസ്ഥയിൽ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചത് ആ ചര്യയാണ്, അതാണ് നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ശക്തമായ ചൂട് അനുഭവിച്ച് കുടിവെള്ളം കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ, ജീവജാലങ്ങളും മനുഷ്യരുമൊക്കെ പ്രയാസപ്പെടുമ്പോൾ ഇസ്ലാം പഠിപ്പിച്ചത് മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യണം എന്നുള്ളതാണ്. എന്നാൽ സമസ്തക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അവർക്ക് പ്രശ്നമല്ല. ഇവർ എന്ത് ജാതി, ഇവർ എന്ത് മതം, ഇവരുടെ ആദർശം, ഇവരുടെ ആശയം എന്താണ് എന്ന് നമ്മളൊക്കെ പഠിച്ചു മനസ്സിലാക്കണം. നിങ്ങൾ നോക്കി, ഞാൻ രണ്ട് വീഡിയോ കാണിച്ചു. അതിൽ samastha EK വിഭാഗത്തിൻ്റെ പ്രസിഡന്റ് പറയാണ്, മമ്പുറത്തെ കൊടി അതിങ്ങനെ കൊണ്ട് നടക്കുകയാണ്, പിന്നെ പാടത്തും പറമ്പിലൊക്കെ വെള്ളം കിട്ടാത്ത ഭാഗങ്ങളിലൊക്കെ ഈ കൊടി കൊണ്ട് നടക്കുകയാണ്. അങ്ങനെ കൊടി മുന്നിൽ വെച്ച് ആസാറ് കൊണ്ട്, മഹാന്മാരുടെ ആസാറുകളെ കൊണ്ട് വെച്ച് തവസ്സുലാക്കി ദുആ ചെയ്ത മഴ പെയ്യിപ്പിക്കും. ഇതാണ് ഇവരുടെ ആശയം, ഇതാണ് അവരുടെ ആദർശം. അപ്പൊ സമസ്ത മതം എന്ന് പറയുന്നത് ദീനുമായിട്ട് യാതൊരു ബന്ധമില്ല. അത് അവരുടെ മാത്രം പ്രത്യേകമായൊരു മതമാണ്. അത് പറയുന്നതിൽ ആരും തെറ്റിദ്ധരിക്കണ്ട. നിങ്ങൾ നോക്കി, ഒരു പിന്നെ പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പറയുന്ന കോലാണ്. അള്ളാഹുവിൻ്റെ റസൂൽ കൃത്യമായിട്ട് നമ്മോട് പഠിപ്പിച്ച പിന്നെ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അങ്ങനെ പറഞ്ഞു കൊടുക്കാതെ മമ്പുറത്തെ കൊടി കൊണ്ടുപോയിട്ട് നടക്കലുണ്ട്. വെള്ളക്ഷാമം ഉണ്ടാകുമ്പോൾ പാടത്തും പറമ്പിലൊക്കെ വെള്ളം കിട്ടാൻ വേണ്ടി കൊടിയും കൊണ്ട് നടക്കുന്ന ആചാരം, ഇതാണ് ഇവരോട് ഇപ്പോൾ അണികൾക്ക് പറഞ്ഞു കൊടുക്കാണ് പ്രസിഡന്റ്. ഇതാണ് സമസ്തയുടെ കോലം. അതുമാത്രമല്ല, ഇപ്പൊ AP സമസ്തയുടെ ഒരു മാസിക ഉണ്ടായിരുന്നു മുമ്പ്, സുന്നത്ത് മാസിക. അപ്പൊ ഈ മാസികയിലൊക്കെ കൃത്യമായിട്ട് പറഞ്ഞൊരു കാര്യമാണ് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അതെന്താണ്? വേങ്ങരയിലെ ജനങ്ങൾ കുടിവെള്ളം കൊണ്ട് മഴയില്ലാതെ ഒരുപാട് പ്രയാസപ്പെട്ടപ്പോൾ കോയപ്പാപ്പാട് വന്നിട്ട് സങ്കടം പറഞ്ഞു. അപ്പോൾ കോയപ്പാപ്പാട് പറഞ്ഞു, ഇങ്ങനെ മഴയൊന്നുമില്ല, ജനങ്ങൾക്ക് പ്രയാസമാണ് എന്ന് പറഞ്ഞപ്പോൾ കോയപ്പാപ്പ് ചോദിച്ചു, ആ മഴയൊന്നും ഇല്ല അല്ലേ, അന്ന് ദാ പിന്നെ പൊക്കി പിടിച്ചു, അങ്ങനെ തന്നെ മൂത്രമൊഴിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കി, മൂത്രമൊഴിച്ചിട്ട് മഴ പെയ്യിപ്പിക്കുന്ന ഔലിയ. ഇത് ഒരിക്കലല്ല, നിങ്ങൾ ആ വീഡിയോയിൽ പറഞ്ഞില്ല, ഒരിക്കലല്ല, ഇതൊക്കെ വലിയ കറാമത്താണ്. തുണി അഴിച്ചിട്ട് നടക്കുക, തുണി അഴിച്ച് മൂത്രമൊഴിക്കുക, അങ്ങനെ തന്നെ ഉടുമുണ്ട് പൊക്കുകയാണേ. ഔറത്ത് വെളിവാക്കിയിട്ട് ഇത് മൂത്രം ഒഴിച്ചിട്ട് കാണിച്ചിട്ട് എന്ത് പറയാ, ദാ പൊക്കോ അവിടെ മഴ പെയ്തിട്ടുണ്ട് എന്ന് പറയാ. ഇത് കേട്ട് വിഴുങ്ങുക ആൾക്കാർ. ഇത് ഒരിക്കലല്ല, പലപ്പോഴും ഇങ്ങനെ ഇത് മുണ്ട് പൊക്കണ പരിപാടി ഈ കോയപ്പപ്പൊക്കെ ഉണ്ട് എന്നാണ് ആ വീഡിയോയിൽ കൃത്യമായിട്ട് മുസ്ലിം അവതരിപ്പിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് മഴയ്ക്ക് വേണ്ടിയിട്ട് ഇവർ കാണിക്കും മഹാന്മാരുടെ ഈ ആസാറ് കൊണ്ടും അതോടൊപ്പം തുണി പൊക്കി മൂത്രം ഒഴിക്കണം ഇവരെ ആചാരം. ഇതേപോലെ വെള്ളം കിട്ടാതെ ഒരുപാട് പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ അള്ളാഹുവിന്റെ റസൂല് ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ ഖാമ അഅറാബിയുൻ ഫഖാല യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, പ്രവാചകനെ വിളിച്ചിട്ട് ഒരു അഅറാബി എഴുന്നേറ്റ് നിൽക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, പിന്നെ സമ്പത്തൊക്കെ നശിച്ചു, നാൽക്കാലികളൊക്കെ നശിച്ചു പോണു, ഞങ്ങൾക്ക് മഴയ്ക്ക് വേണ്ടി അങ്ങ് ദുആ ചെയ്യണം എന്ന് പ്രവാചകനോട് പറഞ്ഞപ്പോൾ പ്രവാചകൻ കൈ രണ്ടും ഉയർത്തി മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യാണ്, അല്ലാതെ മുണ്ട് പൊക്കി മൂത്രമൊഴിക്കല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഔലിയാക്കന്മാരുടെ നേതാവ് ആരാണ്? അള്ളാഹുവിന്റെ റസൂലാണ്. പ്രവാചകനേക്കാൾ വലിയ ഔലിയ ഇതാണ് ഇപ്പൊ ഇവരിവിടെ കാട്ടിക്കൂട്ടുന്നത്. നിങ്ങൾ നോക്കി, അള്ളാഹിന്റെ റസൂൽ വെള്ളിയാഴ്ച ഖുത്ബ നിർവഹിക്കുന്ന ഘട്ടത്തിലാണ് മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യൻ പിന്നെ പ്രവാചകൻ സൂചിപ്പിക്കുന്നത്. ഉടൻ തന്നെ പ്രവാചകൻ റബ്ബിന് ദുആ ചെയ്യുന്നു. പിന്നത്തെ ആഴ്ച ആ മനുഷ്യൻ വന്നിട്ട് വീണ്ടും പറഞ്ഞു, അല്ല വെള്ളം ഒരുപാട് കൂടിയിട്ടുണ്ട്, അതുകൊണ്ട് അപ്പോൾ പ്രവാചകൻ ദുആ ചെയ്തു, അള്ളാഹു ഈ മഴ മറ്റൊരു ഭാഗത്തേക്ക് നീക്കണമേ എന്ന് പ്രവാചകൻ ദുആ ചെയ്തു. അല്ലാതെ പ്രവാചകൻ മുണ്ട് പൊക്കിയിട്ട് മൂത്രമൊഴിക്കല്ല ചെയ്തത്. ഇത് എവിടുത്തെ മതമാണ് കൂട്ടരെ? നിങ്ങൾ ഏത് ആദർശമാണ് പഠിക്കുന്നത്? ആരാ നിങ്ങൾക്ക് ദീൻ പഠിപ്പിച്ചത്? നിങ്ങൾ ഏത് മതത്തിന്റെ വക്താക്കളാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് പ്രിയം. അത് പറയുന്നതിൽ ആരും ഒന്നും ഖേദിച്ചിട്ട് കാര്യമല്ല. മഴ ഇല്ലെങ്കിൽ കൃത്യമായി പ്രാർത്ഥിക്കുക. ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കൃത്യമായിട്ട് മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും അതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഇബാദത്ത് നിർവഹിക്കേണ്ടത് അത് കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഇതൊന്നും ഇല്ലാതെയാണ് ഈ മുണ്ട് പൊക്കി മൂത്രമൊഴിക്കലും അതോടൊപ്പം മമ്പുറത്തെ കൊടിയും കൊണ്ട് ഇങ്ങനെ റൗണ്ട് ഈറ്റ വെള്ളം കിട്ടാത്ത ഭാഗത്തൊക്കെ കൊടിയും കൈപ്പിടിച്ച് നടക്കാൻ ഈ സമൂഹത്തിനോട് പറയുന്ന പ്രസിഡന്റ്. അപ്പോ ഇസ്ലാമിന്റെ രീതി ഈ പറയുന്ന ആചാരങ്ങളൊന്നല്ല, അതൊക്കെ ഇവരുടെ മതമാണ്, അത് ഇവരുടെ മതമാണ്. അതാണ് പലപ്പോഴും samastha മതം എന്ന് പറയാനുള്ള കാരണം അതാണ്. കാരണം ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമില്ല സമസ്തക്കാർ. ഇതിപ്പോ ഇതിൽ മാത്രമല്ല, ഈ മുണ്ട് പൊക്കി മൂത്രമൊഴിക്കുന്നതും അതേപോലെ കൊടി കൊണ്ട് നടക്കുന്ന ഇതിൽ മാത്രമല്ല, ഇതുപോലെ എല്ലാ കാര്യങ്ങളും ഈ പ്രസിഡന്റ് പലപ്പോഴായിട്ട് കുറേശ്ശെ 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 അണികൾക്ക് ഇങ്ങനെ വിളമ്പി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഇമ്മാതിരി ആൾക്കാരൊക്കെ പിന്നെ സമൂഹത്തിൽ നയിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ജനങ്ങളൊക്കെ വഴിപഴച്ചു പോകും, തർക്കമില്ല. പിന്നെ മഴയല്ല ഇനി പെയ്യ, കാരണം ഈ രൂപത്തിലുള്ള കാട്ടിക്കൂട്ടലാണേ. ഒരു സമൂഹത്തിൽ അവർ ചെയ്യുന്ന shirk, കുഫ്റ്, അവർ ചെയ്യുന്ന പിന്നെ പാപങ്ങൾ, ഇതൊക്കെയാണ് കുടിവെള്ളവും മഴയൊന്നും ഇല്ലാതെ ജനങ്ങൾ കഷ്ടപ്പെടാനുള്ള കാരണം. അവരുടെ കൈകൊണ്ട് ചെയ്ത അവർ പ്രവർത്തിച്ച പ്രവർത്തനങ്ങളെ കൊണ്ടാണ്.
അപ്പോൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക, തൗബ ചെയ്യുക, മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യുക, അവനവൻ ചെയ്ത തെറ്റുകളൊക്കെ ഏറ്റ് റബ്ബിനോട് ഏറ്റു പറയുന്നതിന് പകരം മമ്പുറത്തെ കൊടിയും കൊണ്ട് ചിറ്റാൻ പറഞ്ഞാൽ ഈ പ്രസിഡന്റ് നയിക്കുന്ന സംഘടനയുടെ കോലെന്താണ്, ഇവരുടെ മതം ഏതാണ്? കൃത്യമായിട്ട് മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യുക അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചു. ഇങ്ങനെയൊക്കെ ഇതിപ്പോ ഇവർ പഠിപ്പിക്കുന്ന ആചാരം ഖുർആനിലില്ല, ഹദീസിലില്ല, സലഫ് സ്വാലിഹീങ്ങൾക്ക് പരിചയമല്ല. എന്നപ്പോ അവർക്ക് പൊക്കാൻ പറ്റാഞ്ഞിട്ടാണ്. അപ്പൊ എത്ര എളുപ്പമായി എന്നാ ഉമർ റളിയല്ലാഹുവിന്റെ കാലത്തൊക്കെ കുടിവെള്ള പ്രശ്നം അങ്ങനെ ആ വെള്ളത്തിന് വേണ്ടി ബുദ്ധിമുട്ടുണ്ടായില്ലേ? അങ്ങനെയൊക്കെ മുണ്ട് പൊക്കി മൂത്രം ഒഴിക്കണമെങ്കിൽ എത്ര ആൾ മൂത്രം ഒഴിക്കണം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ ഇതൊക്കെ ദീനിന്റെ മേത്ത് വെച്ച് കിട്ടുക, മറ്റുള്ളവർക്ക് ഇസ്ലാമിനെ പറ്റി അവഹേളിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് ഈ വക കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ പറയാൻ പറ്റുള്ളത്. മറ്റുള്ളവർ കേൾക്കുമ്പോൾ ഇതാണ് ഇസ്ലാം എന്ന് ചിന്തിച്ചു പോകും. അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട, ഇത് samastha മതമാണ്. samastha മതം എന്ന് പറയുന്നത് ഇസ്ലാം മതമായിട്ട് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യാനാണ് കൽപ്പിക്കുക, അല്ലാണ്ട് കൊടിയും കൊണ്ട് നടക്കാനല്ലല്ലോ. അപ്പോൾ അള്ളാഹു ഇവരുടെ ഷർറിൽ നിന്ന് കാത്തു രക്ഷിക്കട്ടെ. സത്യം സത്യമായി പഠിക്കാനൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.